ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റബ്ബുനി എന്ന് വിളിച്ചുകൊണ്ട് മഗ്ദലന മറിയം കർത്താവിൻ്റെ ശവകുടീരത്തിന് മുമ്പ് നിൽക്കുകയാണ്. ആരും അവളുടെ കൂടെയില്ല. അവൾ ഒറ്റയ്ക്കാണ് കർത്താവിനെ തേടി വന്നത്. കാരണം അവൾക്ക് കർത്താവില്ലാതെ, കർത്താവിനെ കാണാതെ ഇനി ജീവിക്കാനാവില്ല. ഇതുവരെ അവളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയും അവളുടെ ജീവിതത്തിൻ്റെ ഏക ആശ്വാസവും ഗുരുവായിരുന്നു. എന്നാൽ ഇന്ന് ഗുരു നഷ്ടമായിരിക്കുന്നു. ഗുരു എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് അവൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. അവൾ തൻ്റെ വിശ്വാസത്തെ ദൂരീകരിക്കാനായിട്ട് കർത്താവിനെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ഗുരുവില്ലാതെ ജീവിക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവിൽ അവൾ കർത്താവിനെ വിളിക്കുകയാണ്, റബ്ബനി. ഗുരു അവൾക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഗുരു ഉയിർത്തെഴുന്നേൽക്കുന്നു. ഗുരു ഉയിർത്തെഴുന്നേൽക്കുന്നത് അവൾക്ക് വേണ്ടി കൂടിയാണ്. ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത് അവനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. അവനെ കാത്തിരിക്കുന്നവർക്ക് മാത്രമാണ് ആ ഉയിർപ്പിൻ്റെ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുക. നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ഉയർത്ത ക്രിസ്തുവിനെ അന്വേഷിക്കുന്നവരല്ല. ക്രിസ്തു മരിക്കുമ്പോൾ തന്നെ നമ്മുടെ അന്വേഷണങ്ങളും നമ്മുടെ പ്രതീക്ഷകളും അവസാനിക്കുകയാണ്. ആരുമില്ലാത്ത ദിവസങ്ങളിൽ ദുഃഖം മാത്രമായ അവളുടെ ജീവിതത്തിൽ ആശ്വാസമായി വന്നിരുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവില്ലാതെ ഒരു നിമിഷം പോലും മുൻപോട്ട് പോകാൻ സാധിക്കില്ലെന്ന അവളുടെ തിരിച്ചറിവാണ് ഗുരുവിനെ തേടിപ്പോകാനായിട്ട് അവളെ പ്രേരിപ്പിക്കുക. ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റു. ആ ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തു എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ, ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ എനിക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ ഞാൻ അന്വേഷിച്ചു പോകുന്നവനാകണം. എൻ്റെ ജീവിതവുമായിട്ട് ഉയിർത്തനാഥന് അത്രമാത്രം ബന്ധമുണ്ടായിരിക്കണം. പലപ്പോഴും കല്ലറകളിൽ ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് നമ്മൾ ജീവിതം തുടരുകയാണ്. ക്രിസ്തുവിനെ അന്വേഷിച്ചു പോകാൻ ഉതകുന്ന വിധത്തിൽ എനിക്ക് ക്രിസ്തുവുമായിട്ട് ഒരു ആത്മബന്ധം വേണം. ആ ആത്മബന്ധത്തിലേക്ക് കഴിഞ്ഞ 50 ദിവസങ്ങൾ നമ്മളെ നയിക്കുകയായിരുന്നു. ക്രിസ്തുവിനെ അന്വേഷിച്ചു പോകുന്ന മഗ്ദലനെ പോലെ നമുക്കും ക്രിസ്തുവിനെ അന്വേഷിച്ചു പോകുന്നവരാകാം. ഗുരുവിനെ വിളിക്കാം. ഗുരു നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടട്ടെ. അവൻ്റെ ഉത്ഥാനമഹിമയിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. എല്ലാവർക്കും ഈസ്റ്റർ മംഗളങ്ങൾ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.